നമസ്കാരം, എൻ്റെ പേര് Dr.Rajkumar Prabhu. ഞാൻ ശ്രീ രാധാഗോവിന്ദ Ayurveda Chikitsalaya ജനറൽ സർജനാണ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോണ ടോപ്പിക് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരാൾക്കൊരു രോഗമുണ്ടാവുന്നത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് നോക്കാം. അപ്പോൾ ഞാനിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ചരകത്തിലൊരു ശ്ലോകം വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആഹാരശ്ച വിഹാരശ്ച യഥാദോഷഗുണൈ സമഃ ധാതുഭിർ വിഗുണോ യശ്ച സ്രോതസാം ച പ്രദൂഷക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യന് രോഗം ഉണ്ടാവുക. ഒന്ന് ആഹാരം, അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ആഹാരം കൊണ്ടാണ് മെയിനായിട്ട് ഒരാൾക്ക് രോഗം വരിക. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ വിഹാരം. വിഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മം. അത് ഈ ജന്മകർമ്മമാണെങ്കിലും അത് നമുക്ക് പൂർവ്വജന്മം എന്നുള്ളതും പറയാം. ഈ രണ്ട് കർമ്മം കൊണ്ട് മാത്രമാണ് ഒരു മനുഷ്യന് രോഗം വരിക. ഇത് ചില ആൾക്കാർക്ക് സംശയമാണ്, പൂർവ്വജന്മം അതൊക്കെ ഉള്ളതാണോ? അപ്പോൾ ഇതേപോലെ നമ്മുടെ ആയുർവേദത്തിൽ ഒരു റെഫറൻസ് എന്ന് പറഞ്ഞാൽ പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നുള്ളൊരു അങ്ങനൊരു ശ്ലോകമുണ്ട്. അത് സത്യമാണ്. നമ്മുടെ പൂർവ്വജന്മം കൊണ്ടും, കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്ക് വളരെ അറിയുന്നൊരു അടുത്തുള്ള ഒരാളാണ്, നമ്മളൊരു എന്താ പറയുക, അത്രയും നമുക്ക് എനിക്കൊരു അറിയുന്ന ഒരാൾക്ക് പുള്ളിയുടെ ആഹാര രീതി എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റാണ്. കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, കൃത്യസമയം വ്യായാമം ചെയ്യുക. പുള്ളിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന രോഗം എന്ന് പറഞ്ഞാൽ കുടലിലെ ക്യാൻസറാണ്. പക്ഷേ നമ്മൾ ആരും പ്രതീക്ഷിക്കില്ല. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ രോഗത്തിൻ്റെ പേര് ലിഞ്ച് ഡിസോർഡർ എന്നാണ്, ലിഞ്ച് സിൻഡ്രോം എന്നാണ് പുള്ളി പറഞ്ഞത്. അത് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് ജനറ്റിക്കായിട്ട് വരുന്നതാണ്. അതൊരിക്കലും ഒരാളുടെ കയ്യിലിരിപ്പോ അല്ല അയാൾ കഴിച്ച ആഹാരത്തിൻ്റെ തെറ്റുകൊണ്ടോ വരുന്നതല്ല. അതായത് അതൊരു ജനറ്റിക് ഡിസോർഡറാണ്. അപ്പോൾ ഇതും നമുക്ക് ഈ പൂർവ്വജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നുള്ളതിൻ്റെ ഒരു വ്യാഖ്യാനമായിട്ട് ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് റീസൺസാണ് നമുക്ക് എല്ലാവർക്കും ഒരു രോഗം വരാനുള്ള ചാൻസ്. അപ്പോൾ ഈ ജന്മത്തിൻ്റെ കർമ്മം എന്ന് പറഞ്ഞാൽ അത് എന്തുമാവാം. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വണ്ടിയിൽ ഒരു വണ്ടി ഓടിക്കുന്നു, അത് നമ്മൾ ചെയ്യണൊരു ഡീഡാണ്. അപ്പോൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ താഴെ വീഴുന്നു, കൈ മുറിയുന്നു, ഒരു മുറിവുണ്ടാവുന്നു, ഒരു കർമ്മം. അതേപോലെ ആഹാരം തന്നെ അമിതമായിട്ട് കഴിക്കുന്നു, ഇല്ലെങ്കിൽ തീരെ ആഹാരം കഴിക്കുന്നില്ല. അമിതമായി കഴിച്ചാലും ഈ ഗ്യാസ്ട്രൈറ്റിസ് വരും, വളരെ കുറവ് കഴിച്ചാലും ഈ ഗ്യാസ്ട്രൈറ്റിസ് വരും.
അപ്പോൾ ഇതൊക്കെ ഒരു എക്സാമ്പിൾ. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്കിനി മുന്നിൽ വരുന്ന ഓരോ നമുക്കിത് ഈ സത്യം പറഞ്ഞാൽ ഞാൻ നോക്കുന്ന പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നമുക്കൊരു സീരിയസ് ആയിട്ട് എടുത്താവുള്ളൂ. അത് ഞാൻ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ ആഹാരങ്ങൾ എന്തൊക്കെ ഇപ്പോഴത്തെ കാലത്ത് കഴിക്കുന്ന ആഹാരം, ചിക്കൻ, ബീഫ്, വെജിറ്റേറിയൻ, അതേപോലെ എല്ലാ രീതിയിലുള്ള ആഹാരങ്ങളും അതെങ്ങനെയാണ് കഴിക്കേണ്ടത്, അത് കഴിക്കണത് ശരിയാണോ, അത് ഏതൊക്കെ കഴിക്കണം, ഏതൊക്കെ കഴിക്കാൻ പാടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഒരു വീഡിയോ ചെയ്യാന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എനിവേസ് നമുക്ക് ആ മുന്നിലുള്ള ദിവസങ്ങൾ നമുക്കതറിയാൻ പറ്റും. എനിവേസ് ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.